കുട്ടനാട്ടിലെ ജനങ്ങൾക്ക് ഇനി വെള്ളപ്പൊക്കത്തെയും ചൂടിനെയും ഭയക്കണ്ട. അതിനെ അതിജീവിക്കാൻ കഴിയുന്ന പുതിയ സാങ്കേതികവിദ്യ ഉപയോഗിച്ചുള്ള വീടുകൾ കുട്ടനാട്ടിൽ ഉയർന്നു കഴിഞ്ഞു. തിരുവനന്തപുരം കേന്ദ്രീകരിച്ചുള്ള ഒരു കമ്പനിയാണ് വെള്ളപ്പൊക്കത്തെ ഭയക്കാതെ കുട്ടനാട്ടുകാർക്ക് ജീവിക്കാനുള്ള വീടുകളുടെ നിർമ്മാണം ഏറ്റെടുത്തിരിക്കുന്നത്.
2018-ലാണ് കുട്ടനാട്ടിലെ ജനങ്ങൾ വെള്ളപ്പൊക്കമെന്തെന്ന് നേരിട്ട് അനുഭവിച്ചത്. സാധാരണ നേരിയ തോതിലുള്ള വെള്ളപ്പൊക്കം കുട്ടനാട്ടിൽ ഇടയ്ക്കിടെ ഉണ്ടാകാറുണ്ടെങ്കിലും അതൊന്നും ജനജീവിതത്തെ ബാധിച്ചിരുന്നില്ല. 2018 ഒരു പാഠമായിരുന്നു കുട്ടനാട്ടിലെ ജനങ്ങൾക്കും ഒപ്പം സർക്കാരിനും. അതിനെ അതിജീവിക്കാൻ സർക്കാർ നടപടികൾ സ്വീകരിച്ചതോടെ കുട്ടനാട്ടിൽ വെള്ളപ്പൊക്കമെന്ന ഭീഷണി ഇല്ലാതായി. എങ്കിലും ജനങ്ങൾ തങ്ങളുടെ സുരക്ഷ ഉറപ്പാക്കുന്നതിന് നവീന മാതൃകയിലുള്ള വീടുകൾ നിർമ്മിച്ചു തുടങ്ങി. ജലനിരപ്പ് ഉയർന്നാലും വെള്ളത്തിന് മീതെ പൊങ്ങിക്കിടക്കുന്ന വീടുകൾ, അതാണിനി കുട്ടനാട്ടിൽ കാണാൻ കഴിയുക. 1.5 മാസം കൊണ്ട് ഒരു വീട് പൂർണ്ണമായും നിർമ്മിച്ചു കഴിയും. 1000 1500 സ്ക്വയർ ഫീറ്റ് വീടിന് 35 ലക്ഷം രൂപ മതിയാകും. മങ്കൊമ്പിന് സമീപമാണ് ഇത്തരത്തിലുള്ള പുതിയ വീടുകളുടെ നിർമ്മാണം പൂർത്തീകരിച്ചു വരുന്നത്.
ഞങ്ങൾ ചെയ്തിട്ട് 30 കൊല്ലത്തോളം കാലമായിട്ടുണ്ട്. ഇതുവരെ മെയിൻ്റനൻസിൽ വേറെ അങ്ങനെ വന്നിട്ടില്ല. ഇതിലൊരു നമുക്കൊരു 60 സെൻറ്റിമീറ്റർ വെള്ളം തറ മട്ടത്ത് കിട്ടുകയാണെങ്കിൽ ഇത് തനിയെ ഫ്ലോട്ടാവും.
മൊത്തം 80 ടൺ ഭാരമാണ് ഈ വീടിനുള്ളത്. അതുകൊണ്ട് തന്നെ എത്ര വലിയ പ്രളയമുണ്ടായാലും ഈ വീട്ടിൽ വെള്ളം കയറില്ല. ബാണാസുര ഡാമിലും കായംകുളം NTPCയിലും സമാനമായ രീതിയിൽ സോളാർ പാനലുകൾ ഇവർ സ്ഥാപിച്ചിട്ടുണ്ട്. വായു അറകളുള്ള കോൺക്രീറ്റ് അടിത്തറയാണ് ഈ വീടിൻ്റെ സുരക്ഷ ഉറപ്പാക്കുന്നത്. 1.20 മീറ്റർ പൊക്കവും 1 മീറ്റർ വീതിയുമുള്ള 12 കള്ളികൾ, 12 കള്ളികൾ ഉൾപ്പെട്ട 72 കള്ളികളാണ് ആകെ ഈ വീടിൻ്റെ അടിത്തറയിലുള്ളത്. പ്രളയം മാത്രമല്ല, എത്ര ശക്തമായ വെയിലുണ്ടെങ്കിലും വീടിൻ്റെ ഉൾഭാഗത്ത് അത് ബാധിക്കാത്ത തരത്തിലാണ് നിർമ്മാണം പൂർത്തീകരിച്ചു വരുന്നത്. 2018-ൽ കുട്ടനാട്ടിലുണ്ടായ പ്രളയത്തിന് ശേഷം കുട്ടനാട്ടിലെ വീടുകൾ പൂർണ്ണമായിട്ടും തകർന്ന നിലയിലായിരുന്നു. എന്നാൽ നവീനമായ രീതിയിൽ കുട്ടനാട്ടിൽ വീടുകൾ നിർമ്മിക്കുന്നതിനെക്കുറിച്ചാണ് ഇപ്പോൾ കുട്ടനാട്ടുകാർ ചിന്തിക്കുന്നത്. ക്യാമറാമാൻ രാജേഷ് പുളിങ്കുന്നിനൊപ്പം ഷാജഹാൻ.